വിദ്യാസമ്പന്നരായ ഒരു ജനത രാജ്യത്തിൻ്റെ മുതൽക്കൂട്ടാണ്. രാജ്യത്തിൻ്റെ സാമ്പത്തിക, രാഷ്ട്രീയ, ശാസ്ത്രീയ, സാംസ്കാരിക വളർച്ചയ്ക്ക് സാക്ഷരത അനിവാര്യമാണ്. മനുഷ്യന്റെ ചിന്താശേഷിയെയും വിവേകത്തെയും വിദ്യാഭ്യാസം പുഷ്ടിപ്പെടുത്തുന്നു. ഇന്ത്യ നേരിടുന്ന വലിയ പ്രശ്നങ്ങളിലൊന്നാണ് നിരക്ഷരത. വിദ്യാഭ്യാസ രംഗത്ത് പല മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും സാക്ഷരതയുടെ നിരക്ക് അതിനൊപ്പം ഉയരുന്നില്ല. ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ നിരക്ഷരത മൂലം ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ആധുനിക ജനാധിപത്യ സംവിധാനത്തിൽ സാക്ഷരതയ്ക്കും ചിന്താശേഷിക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും വികസനത്തിന് വിദ്യാഭ്യാസം സഹായിക്കുന്നു. ചൂഷണത്തിനെതിരെ ശബ്ദിക്കാനും പോരാടാനും വിദ്യാഭ്യാസം ശക്തിയും നൽകുന്നു. പുതിയ വിദ്യാഭ്യാസ നയം രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ പാതയിലെ ഒരു പരിവർത്തന ഘട്ടത്തെ സൂചിപ്പിക്കുന്നു. ഈ നയം ആധുനിക യുഗത്തിൻ്റെ നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്ന ആവശ്യകതകളെ മനസ്സിലാക്കിക്കൊണ്ട് സമഗ്രമായ പഠനം, ഡിജിറ്റൽ സാക്ഷരത, നൈപുണ്യ വികസനം എന്നിവയിൽ ഊന്നൽ നൽകുന്നു. 2024-ൽ ഇന്ത്യൻ ഗവൺമെൻറ് അപ്ഡേറ്റ് ചെയ്ത ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പരിധിയിലാണ് സ്കൂളുകളിലെയും കോളേജുകളിലെയും വിദ്യാഭ്യാസത്തിനുള്ള നയം തയ്യാറാക്കുന്നത്. ഇന്ത്യയെ ഒരു ആഗോള വിജ്ഞാന സൂപ്പർ പവറായി സ്ഥാപിക്കാനുള്ള പ്രധാന മാറ്റങ്ങൾ പുതിയ നയത്തിൽ ഉൾപ്പെടുന്നു. ഈ എപ്പിസോഡിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തെപ്പറ്റിയും അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും വിശദമായി സംസാരിക്കുന്നു അധ്യാപകനും പ്രഭാഷകനും സാഹിത്യ കലാ സാംസ്കാരിക മേഖലകളിൽ സജീവ സാന്നിധ്യവുമായ ശ്രീ ഷാനവാസ് എ.
നമസ്കാരം. ഞാൻ ഷാനവാസ് എ, അധ്യാപക കലാസാഹിതി സംസ്ഥാന president, Kerala school teachers union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, മലയാളവേദി സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്നു. വളത്തുക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനാണ്. ഒരു രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന വിദ്യാഭ്യാസത്തിൽ കൈക്കൊള്ളുന്ന നയം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. 2020 ജൂലൈ 20-ന് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച് നടപ്പിൽ വരുത്താൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ ദേശീയ വിദ്യാഭ്യാസ നയം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 ഇന്ത്യയുടെ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ കാഴ്ചപ്പാട് രൂപപ്പെടുത്തുന്നു. പുതിയ നയം അഥവാ NEP 2020 നിലവിലുണ്ടായിരുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 1986-ന് പകരമാണ്.
ഇന്ത്യയിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പ്രാഥമിക വിദ്യാഭ്യാസം, തൊഴിൽ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം എന്നിവ രൂപീകരിക്കുന്നതിൽ ഉള്ള ചട്ടക്കൂടാണിത്. 2030-ഓടെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ സമ്പ്രദായം സമഗ്രമായി മാറ്റി മറിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. നമുക്കറിയാവുന്നതുപോലെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം ദേശീയ വിദ്യാഭ്യാസ നയങ്ങളുടെ ഭാഗമായി 3 വിദ്യാഭ്യാസ കമ്മീഷനുകൾ നിലവിൽ വന്നു. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ചെയർമാനായിട്ടുള്ള University Education Commission, Lakshmana Swami Mudaliar നേതൃത്വത്തിലുള്ള Secondary Education Commission, Indian Education Commission അഥവാ കോത്താരി കമ്മീഷൻ. ഈ 3 കമ്മീഷനുകൾ നൽകിയ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിക്കുക ഉണ്ടായി. ആദ്യ വിദ്യാഭ്യാസ നയം രൂപീകരിച്ചത് 1968-ൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ്. തുടർന്ന് 1986-ൽ രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ചു. NEP 1986 എന്നറിയപ്പെടുന്ന ദേശീയ വിദ്യാഭ്യാസ നയം നീണ്ട 34 വർഷങ്ങൾക്കു ശേഷം ആ നയം പരിഷ്കരിച്ചിരിക്കുകയാണ് നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസി 2020 നടപ്പിലാക്കുക വഴി.
മുമ്പത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം പരീക്ഷാ ഗ്രേഡുകൾ അല്ലെങ്കിൽ സ്കോറുകൾ എന്നിവയെ ചുറ്റിപ്പറ്റിയായിരുന്നു. അങ്ങനെ ഉയർന്ന സ്കോറുകൾ അല്ലെങ്കിൽ ശതമാനം ഇവയായിരുന്നു ഒരു വിദ്യാർത്ഥിയുടെ കഴിവിൻ്റെ സൂചിക. എന്നാൽ NEP 2020 പരീക്ഷാ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനും വിദ്യാർത്ഥികളുടെ പഠനവും വികസനവും കാര്യക്ഷമമാക്കുന്നതിനും സഹായിക്കുന്നു. ഉദാഹരണത്തിന്, ഈ സംരംഭം ഉയർന്ന തല പരീക്ഷാ സമ്മർദ്ദം കുറയ്ക്കുകയും വർഷത്തിൽ 2 പ്രാവശ്യം വിദ്യാർത്ഥികളെ ബോർഡ് പരീക്ഷകൾ എഴുതാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. കൂടാതെ ഈ പുനരൂപകൽപ്പനയിലൂടെ അധ്യാപകർക്ക് വിദ്യാർത്ഥികളുടെ കഴിവെന്താണെന്നറിയാൻ പരീക്ഷകളെ വിനിയോഗിക്കാൻ സാധിക്കുകയും മനപ്പാഠ സമ്പ്രദായത്തെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നു.
ഇതിൽ 6-ാം ക്ലാസ് മുതൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഓരോ വർഷവും 10 ദിവസം ബാഗ്ലെസ് ക്ലാസ്സുകളും ഇൻ്റേൺഷിപ്പ് ട്രെയിനിങ്ങും നൽകുന്ന ഈ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ metal work, plumbing, electrician, pottery, painting ഉൾപ്പെടെ ഒരു തൊഴിൽ കൂടി പരിശീലിപ്പിക്കുന്നതാണ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ബോർഡ് എക്സാമുകളുടെ പ്രാധാന്യം കുറയുകയും ഓരോ വർഷവും 2 പ്രാവശ്യം പരീക്ഷയുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കാണാതെ പഠിക്കുന്നതിന് പകരം പ്രായോഗികതയിൽ ഊന്നിയ പ്രാധാന്യം ദേശീയ വിദ്യാഭ്യാസ നയം പ്രത്യേകമായ ഊന്നൽ നൽകുന്ന ഒരു മേഖലയാണ്. 2, 5, 8 ക്ലാസ്സുകളിൽ പരീക്ഷകൾ നിജപ്പെടുത്തിക്കൊണ്ടും 10, 12 ക്ലാസ്സുകളിൽ ബോർഡ് എക്സാം ആയിട്ടാണ് ഇതിൻ്റെ പരീക്ഷാഘടന വിഭാവനം ചെയ്തിട്ടുള്ളത്. സാർവത്രിക വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21A പ്രകാരം 6 മുതൽ 14 വയസ്സുവരെയുള്ള വിദ്യാർത്ഥികൾക്ക് നിർബന്ധിതവും സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നുണ്ട്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി അഥവാ പുതിയ വിദ്യാഭ്യാസ നയം 2020 നിലവിൽ വന്ന പുതിയ വിദ്യാഭ്യാസ നയം 3 വയസ്സ് മുതൽ 18 വയസ്സുവരെയുള്ള വിദ്യാർത്ഥികൾക്കായി നിർബന്ധിതവും സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നുണ്ട്. അതായത് നേരത്തെ 12 വർഷം, അതായത് 10+2 എന്ന സ്ട്രീമിൽ 12 വർഷമാണ് സൗജന്യ വിദ്യാഭ്യാസം വിഭാവന ചെയ്യുന്നതെങ്കിൽ പുതിയ വിദ്യാഭ്യാസ നയം 3 വയസ്സ് മുതൽ 18 വയസ്സുവരെയുള്ള 15 വർഷക്കാലം നിർബന്ധിതവും സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നുണ്ട്. പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടം, മെച്ചം എന്ന് പറയുന്നത് താൽപ്പര്യമനുസരിച്ച് പല വിഷയങ്ങൾ എടുക്കുവാനും പഠിക്കുവാനുമുള്ള മൾട്ടിപ്പിൾ ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. സെക്കൻഡറി ലെവൽ വരുമ്പോൾ സയൻസ്, മാനവിക വിഷയങ്ങൾ താൽപ്പര്യമനുസരിച്ച് അത് പഠിക്കുവാനും ആ പഠനം അവരുടെ നൈസർഗികവും ക്രിയാത്മകവുമായ പഠനശേഷിയും സർഗശേഷിയും താൽപ്പര്യവും വളർത്തുന്നതിന് ഉതകും എന്നുള്ളതാണ് മൾട്ടിപ്പിൾ ഓപ്ഷൻ എന്ന ഈ ഒരു തെരഞ്ഞെടുക്കൽ പ്രക്രിയ കൊണ്ട് അർത്ഥമാക്കുന്നത്, ലക്ഷ്യമിടുന്നത്. നിലവിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഘടന എന്നത് 10+2 ആയിരുന്നുവെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയം 2020 3.5 പതിറ്റാണ്ടുകൾക്ക് ശേഷം നിലവിലുള്ള ഘടനയിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. പുതിയ ഘടന 5+3+3+4 എന്ന രീതിയിലാണ് കസ്തൂരിരംഗൻ കമ്മീഷൻ വിഭാവനം ചെയ്തിട്ടുള്ളത്. പ്രൈമറി സ്റ്റേജ് എന്നറിയപ്പെടുന്ന ഈ ഘട്ടത്തിൽ പ്രീ സ്കൂള്, അങ്കനവാടി, 1, 2 ക്ലാസുകൾ ഉൾപ്പെടുന്നതാണ് പ്രൈമറി സ്റ്റേജ്. ഇത് 3 വയസ്സ് മുതൽ 8 വയസ്സ് വരെയാണ് പ്രൈമറി സ്റ്റേജ് എന്ന് അറിയപ്പെടുന്നത്. രണ്ടാം ഘട്ടം പ്രിപ്പറേറ്ററി സ്റ്റേജ് എന്നറിയപ്പെടുന്ന രണ്ടാം ഘട്ടം 8 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ളതാണ്. 3, 4, 5 ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് ഈ ഘട്ടത്തിൽ ഉൾപ്പെടുക. മൂന്നാം ഘട്ടം എന്നറിയപ്പെടുന്നത് മിഡിൽ സ്റ്റേജ്. മിഡിൽ സ്റ്റേജിലാണ് 6, 7, 8 ക്ലാസ്സുകൾ ഉൾപ്പെടുക. അതായത് 13 വയസ്സ് മുതൽ 16 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികളാണ് മിഡിൽ സ്റ്റേജിൽ ഉൾപ്പെടുക. നാലാം ഘട്ടം അഥവാ സെക്കൻഡറി സ്റ്റേജ്. ഈ ഘട്ടത്തിലാണ് 9, 10, 11, 12 ക്ലാസ്സുകൾ ഉൾപ്പെടുക. 14 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികളെയാണ് സെക്കൻഡറി സ്റ്റേജിൽ ഉൾപ്പെടുക. അങ്ങനെ ഘടനാപരമായി 5+3+3+4 എന്ന രീതിയിലേക്ക് മാറുന്ന കാഴ്ചപ്പാടാണ് ദേശീയ വിദ്യാഭ്യാസ നയം 2020 വിഭാവന ചെയ്തത്. ഹയർ എഡ്യൂക്കേഷൻ രംഗത്തും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഘടനാപരമായ മാറ്റം നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ബിരുദ പഠനം 3 മുതൽ 4 വരെയുള്ള വർഷങ്ങളിലായിട്ടാണ്. ഇതിൽ ഏത് ഘട്ടത്തിലും പഠനം നിർത്താൻ പുതിയ സംവിധാനം അനുവദിക്കുന്നുണ്ട്. ബിരുദ പഠനത്തിൻ്റെ ഒന്നാം വർഷം പഠനം പൂർത്തിയാക്കി പഠനം അവസാനിപ്പിക്കുന്ന പക്ഷം കോഴ്സ് പൂർത്തിയായതായി ഉള്ള സർട്ടിഫിക്കറ്റ് ലഭിക്കും. രണ്ടാം വർഷമാണ് പഠനം അവസാനിപ്പിക്കുന്നതെങ്കിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റും, മൂന്നാം വർഷം പഠനം പൂർത്തിയാക്കുമ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റും, നാലാം വർഷം പൂർത്തിയാക്കിയാൽ റിസർച്ച് പഠനത്തിനുള്ള അവസരവും ഒപ്പം ബിരുദ സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്.
കോളേജുകളുടെ അഫിലിയേഷൻ സമ്പ്രദായം അവസാനിപ്പിച്ചുകൊണ്ട് സ്വയംഭരണവും ഓട്ടോണമസ് സംവിധാനം, ഗ്രേഡിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്ന കാഴ്ചപ്പാടാണ് 2020 വിദ്യാഭ്യാസ നയത്തിലൂടെ വിഭാവന ചെയ്യുന്നത്. വിദേശ യൂണിവേഴ്സിറ്റികളെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചുരുങ്ങിയ പക്ഷം 100ഓളം വിദേശ യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനം ഇന്ത്യയിൽ ആരംഭിക്കുന്നതിനായിട്ടുള്ള നടപടികൾ ഇതിൻ്റെ ഭാഗമായി കൈക്കൊണ്ടുവരുന്നുണ്ട്. GDPയുടെ 3%, അതായത് 3 മുതൽ 6 ലക്ഷം കോടി രൂപയാണ് ഇപ്പോൾ വിദ്യാഭ്യാസത്തിനായി മാറ്റിവെച്ചിട്ടുള്ളത്, ചിലവഴിക്കുന്നത്. അത് 6% വർദ്ധിപ്പിച്ച് 12 ലക്ഷം കോടി രൂപ വിദ്യാഭ്യാസത്തിനായി മാറ്റിവെക്കാൻ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി നടപടി കൈക്കൊണ്ടിട്ടുണ്ട്. പ്രാഥമിക തലങ്ങളിൽ മാതൃഭാഷയോടൊപ്പം 5-ാം ക്ലാസ് വരെ മാതൃഭാഷയോടൊപ്പം പ്രാദേശിക ഭാഷയും പഠിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. ഒപ്പം സംസ്കൃതം ഒരു ഓപ്ഷണൽ സബ്ജക്റ്റായി പഠിക്കുവാനും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ചില വിമർശനങ്ങൾക്കിടയാക്കുന്നുണ്ട് എങ്കിലും ത്രിഭാഷ സമ്പ്രദായത്തിൻ്റെ കാലഘട്ടത്തിലെന്നതുപോലെ മാതൃഭാഷയും ഇംഗ്ലീഷും ഒരു ഇന്ത്യൻ ഭാഷയോ അല്ലെങ്കിൽ ഒരു വിദേശ ഭാഷയോ പഠിക്കുന്നതിനുള്ള അവസരം കൂടി ഭാഷാനയത്തിൽ, സമഗ്രമായ ഭാഷാനയത്തിൽ ആ നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസി 2020 അനുവദിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒക്കെ ഭാഗമായി നാഷണൽ കരിക്കുലം ഫ്രെയിം 2023 ദേശീയ കേരള കരിക്കുലം ഫ്രെയിംവർക്ക് 2022 നിലവിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാഠപുസ്തകങ്ങൾ മാറുകയും പുതിയ പാഠപുസ്തകങ്ങൾ ഈ അധ്യയന വർഷം മുതൽ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്. ജെൻഡർ ഇക്വാലിറ്റി എന്നതും മൾട്ടിപ്പിൾ എഡ്യൂക്കേഷൻ, മൾട്ടിപ്പിൾ ഓപ്ഷൻ എന്നതും ഒക്കെ പുതിയ കാഴ്ചപ്പാടുകളാണ്. നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസിയുടെ ഭാഗമായി, ഘടനാമാറ്റത്തിൻ്റെ ഭാഗമായി ഈ വർഷം മുതൽ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് 4 വർഷ ബിരുദ പഠനത്തിനുള്ള സൗകര്യങ്ങൾ യൂണിവേഴ്സിറ്റികൾ ആരംഭിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസം എന്നത് കൺകറൻ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണെങ്കിലും നയങ്ങളുടെ ഭാഗമായുള്ള, ചട്ടങ്ങളുടെ ഭാഗമായുള്ള തുടർ പ്രവർത്തനങ്ങൾ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കേണ്ടതുണ്ട്. അതിൽ നിന്നും ആർക്കും ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അങ്ങനെ നോക്കുമ്പോൾ 2030-ഓടുകൂടി ഇന്ത്യയിൽ പുതിയ സ്കൂൾ വിദ്യാഭ്യാസ ഘടനാരീതി നിലവിൽ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ നടപടികളുടെ ഭാഗമായി പുസ്തകങ്ങൾ മാറുകയും പുതിയ പുസ്തകങ്ങൾ നിലവിൽ വരികയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ എന്തെങ്കിലും കാഴ്ചപ്പാടിൽ ചില പോരായ്മകൾ ഉണ്ട് എന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട് എങ്കിൽ പോലും പ്രായോഗികമായി ഇത് നടപ്പിലാക്കുകയാണെങ്കിൽ വലിയ ഒരു മാറ്റമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശുഭകരമായ പ്രതീക്ഷയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും നല്ല ഒരു പുതിയ അധ്യയന വർഷം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിർത്തട്ടെ.
രാഷ്ട്രത്തിന്റെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ അതിന്റെ വിവിധ മാറ്റങ്ങൾ നടപ്പാക്കുന്ന സർക്കാരിന്റെ തുടർച്ചയായ പരിശ്രമങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സർക്കാർ ആവിഷ്കരിച്ച പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം ഇത് വ്യക്തമാക്കുന്നു. 21-ാം നൂറ്റാണ്ടിന്റെ ആവശ്യങ്ങൾക്കായി വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്നതിന് വിദ്യാഭ്യാസ മേഖല ഈ പുതിയ വിദ്യാഭ്യാസ നയം ആരംഭിച്ചു. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 എന്നത് ഇന്ത്യൻ സമ്പ്രദായത്തെ കൂടുതൽ ഉൾക്കൊള്ളുന്നതും ബഹുമുഖമായതും പഠിതാ കേന്ദ്രിതവുമായ ഒന്നാക്കി മാറ്റാൻ ലക്ഷ്യമിട്ടുള്ള വളരെ ആവശ്യമായതും സമഗ്രവുമായ പരിഷ്കാരമാണ്. വിദ്യാഭ്യാസ മേഖലയിലെ നിലവിലെ വെല്ലുവിളികളും വിടവുകളും പരിഹരിക്കാനും സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം പരിഗണിക്കാതെ എല്ലാവർക്കും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകാനുമാണ് പുതിയ നയം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രാദേശിക ഭാഷകൾക്കും സംസ്കാരങ്ങൾക്കും ഊന്നൽ നൽകുന്ന നയം വിദ്യാർത്ഥികൾക്ക് വേരൂന്നിയതും ആഗോളവുമായ കാഴ്ചപ്പാട് വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിനും ഊന്നൽ നൽകുന്നു. ഇത് ടെക് ആധിപത്യമുള്ള ഭാവിയിലേക്ക് വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്നു. ഈ പുതിയ നയത്തിലൂടെ രാജ്യം സമഗ്രവും അർത്ഥവത്തായതുമായ പഠനത്തിലേക്ക് ഒരു പാത രൂപപ്പെടുത്തുകയാണ്. ഇത് വിജയിക്കാൻ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പൊതുസമൂഹം എന്നിവരുടെ ശക്തമായ സഹകരണം ആവശ്യമാണ്. അത് നന്നായി നടപ്പിലാക്കിയാൽ ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ സ്വാധീനിക്കാൻ ഈ പുതിയ വിദ്യാഭ്യാസ നയത്തിന് ശക്തിയുണ്ട്.